Hello, welcome back. ഈ ചൂടത്ത് പല പല വെറൈറ്റി ജ്യൂസുകൾ അന്വേഷിക്കുന്നവർക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള വെള്ളരിക്ക വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ജ്യൂസിന്റെ റെസിപ്പി കണ്ടാലോ? സിമ്പിളായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് കുക്കറിലിട്ട് വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് എടുത്തിട്ട് ഒരു കുറച്ച് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ കസ്റ്റേർഡിന് പകരം നമുക്ക് വേണമെങ്കിൽ ഏലക്ക വേണമെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ആ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കസ്റ്റേർഡൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ചൂടാറിയതിന് ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കസ്റ്റേർഡ് ഇട്ട് കൊടുക്കുക. ഇനി കസ്റ്റേർഡിന് പകരം ഏലക്കായി ആണെങ്കിൽ ഇപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് പാലോ അല്ലെങ്കിൽ എന്താണോ ചേർക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. ഇത് വെള്ളരിക്കയാണെന്ന് പറയുന്നല്ല, അതിന്റെ ടേസ്റ്റൊന്നും അറിയുന്നല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി, എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും പറയാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.